നമസ്കാരം, ഞാൻ മനാഫ്. എൻ്റെ കൂടെ ഉള്ളത് സലു കിച്ചൻ വളപ്പുറം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മതിയാവും, ഒരുപാട് വൈറൽ വീഡിയോസിന്റെ ആളാണ് സലു താത്ത. എനിക്കൊരുപാട് ഇഷ്ടമാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിനെ പഠിപ്പിച്ച ഒരാളാണ് സലു താത്ത. കാരണം എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങൾ പോസിറ്റീവായിട്ട് നേരിടാൻ എന്തൊക്കെ നമ്മളതിൽ പോരായ്മകളുണ്ട്, ആ പോരായ്മകളൊന്നും അത് കാണുന്നവർക്ക് പോരായ്മയായി തോന്നാന്നല്ലാതെ സെലുത്താത്തൊക്കെ ഒരിക്കലും അതൊരു പോരായ്മയായിട്ട് തോന്നില്ല. എന്തിനേയും പോസിറ്റീവായിട്ട് കാണാനും അത് ആക്കാനുമുള്ള ഒരു കഴിവുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് സുലുത്താത്ത. നിങ്ങളെ ഫുഡ് ബ്ലോഗുകളാണ് ചെയ്യല്, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെട്ടി തുറന്ന് സംസാരിച്ചിങ്ങനെ പോകും?
ആ അതന്നെ, എന്റെ കാര്യം ഒന്നും ഓപ്പൺ ആവില്ല.
ആ
ഒക്കെ നമ്മൾ നേരെ പോ നേരെ പോ മാത്രം ഒരു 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 ക്യാരക്ടറാണ് ഞാൻ.
ആ ആ
എനിക്ക് പറഞ്ഞാൽ മുന്നേ മുന്നോട്ട് വെച്ച കാലം പിന്നോട്ട് വെക്കരുത്. നമ്മളൊരു വിജയത്തിക്ക് നമ്മളൊരു ഭാവി ഓർത്തിട്ട് നമുക്കൊരു വരുമാന മാർഗമാണ് ഈ ഒരു യൂട്യൂബ് ചാനലിൽ നമ്മൾ.
അതെ, ഇപ്പൊ യൂട്യൂബിൽ നിന്ന്
അപ്പൊ നമ്മൾ കോമാളി വേഷം കെട്ടിയിട്ട് പറ്റിച്ചിട്ടും വെട്ടിച്ചിട്ടും നമുക്ക് കാര്യം നേടണ്ട. നമുക്ക് നമ്മളതായിട്ടുള്ള സ്റ്റാൻഡേർഡിൽ മുന്നോട്ട് പോവുക, അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. ആരെയും പറ്റാ പിന്നെ അവനാന്റെ പിന്നെ സങ്കടങ്ങളും പരിഭവങ്ങളും സമൂഹത്തിന്റെ മുന്നിൽ നമ്മളെ പ്രേക്ഷകരുടെ മുന്നിൽ അടിയറപ്പിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോണത്.
മനാഫ്,
മനാഫിക്ക് എന്ത് പറയാനാ ഇതിനെ കുറിച്ച്?
ഞാൻ നിങ്ങളെ എപ്പോഴും എല്ലാ വീഡിയോസും വാച്ച് ചെയ്യുന്ന ആളാണ്.
ഉം
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ നിങ്ങളെ സംസാരിക്കുന്ന രീതിയും പിന്നെ എല്ലാം ഭയങ്കര ഒരു ചില സമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടാണെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് സംസാരിക്കും. എല്ലാ എല്ലാ എല്ലാം നല്ലൊരു രസമുള്ള ഒരിതാണ്. അതിലുപരി ഞാൻ നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം, നിങ്ങൾ ഒരുപാട് മനസ്സി മനസ്സിന് ഒരുപാട് പ്രയാസമുള്ള ഒരുപാട് സങ്കടങ്ങൾ കൊണ്ടിട്ടാണ് ജീവിച്ചു പോണത്. എന്നാലും ആ സങ്കടങ്ങൾ ഈ കാലത്ത് മറ്റുള്ളവർ ഈ സങ്കടം മാത്രം ആലോചിച്ച് ഒരു ഭാഗത്ത് ഇരിക്കുന്ന സമയത്ത് സുൽത്താത്തനെ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾ അതിനൊക്കെ ഒരു പോസിറ്റീവായിട്ട് മറ്റുള്ള അതെ നമ്മളെ സങ്കടം മാറ്റി വെച്ച് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ കഴിയാന്ന് പറയണത്.
നമ്മൾ സങ്കടം മനസ്സിൽ വെച്ച് ആ അത് എന്താ വെച്ചിട്ടാ ഉള്ളിൽ സങ്കടം ഉണ്ടെങ്കിലും മനസ്സ് ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോണ ഒരാളാണ്.
ആ
പക്ഷെ നമ്മളെ മന ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ഫ്യൂച്ചറിന് അതൊരു കേടുപാട് പറ്റും.
അതെ അതെ
അപ്പൊ നമ്മള് ചിരിച്ച് കളിച്ച് എല്ലാരെ മുന്നിലും എൻജോയ്മെന്റ് ചെയ്യുക, അതാണ് നമുക്ക് വേണ്ടത് ഈ സമൂഹത്തിൽ.
അതെ അതെ
എത്രയും നമ്മൾ സങ്കടപ്പെട്ടാലും, നിങ്ങളിപ്പോ എത്ര സങ്കടപ്പെട്ടു, ആ ഒരു സങ്കടത്തിൽ നിന്ന് എനിക്ക് പല പല കാര്യത്തിലും നിങ്ങളെ ഒരു പോസിറ്റീവായിട്ട് എനർജി നിങ്ങളെ കൂടെ ഇരിക്കുന്നോ ഒന്നും എനിക്ക് കഴി പറയാൻ കഴിഞ്ഞില്ല.
അതെ ആ
അതൊക്കെ ഈ ബുള്ളറ്റ് ബോസിന്റെ ഒക്കെ ഒരു പിന്നെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കണ്ടിക്കണത്.
ആ.
ആഹാ.
ഒരു വലിയ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടേ, അല്ല ആ കല്യാണം കഴിഞ്ഞപ്പോ ഒരു അമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ അതിന് മുന്നേ.
ഉം. ആഹാ.
എന്നിട്ട് പുതിയ പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് അതിപ്പം ഇനി വേണ്ട, നമ്മളിപ്പം ഇനിയിപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആഹാ.
പിന്നെ ഞാനത് അതവിടെ ക്ലോസ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് പിന്നെ അയാളെ കാലൊക്കെ പിടിച്ചിട്ട് രണ്ടാമത് തുടങ്ങിയതാ. ഇത് ഞാൻ വിജയത്തിലുള്ള പാതയെന്ന് തുടങ്ങിയിട്ട് തുടങ്ങിയതാണ്. അപ്പം അത് വിജയിച്ചു. നമ്മൾ പഠിച്ചവനനുഗ്രഹം.
ഇപ്പൊ ഇപ്പൊ ആ- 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 എത്ര ആൾ ആ- ആരൊക്കെ ഉണ്ട് വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാനൊരു വല്യമ്മ മാത്രം തന്നെ ഉള്ളൂ.
വലിയ മാത്രമാണ് ഉള്ളത്. ഓക്കെ, പിന്നെ ഇപ്പൊ എങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സജീവമായല്ലോ?
ആ സജീവമായി, ആദ്യം തന്നെ സജീവമായി.
ആ.
പിന്നെ ആ ചാനൽ അത് ആയത് പിന്നെ നമ്മൾ രണ്ടാമത് എടുത്തപ്പോൾ ഇരുപത്തി മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആയി ഇരിക്കുകയാണ്.
ഉം,
ഇപ്പൊ കുഴപ്പമില്ലാതെ അങ്ങനെ പോവുക അൽഹംദുലില്ലാ.
ഉം. ആ അല്ല, ഇപ്പൊ ഇ- ഇപ്പൊ താത്തനെ എല്ലാരും എവിടെ പോയാലും എല്ലാരും അറിയണ്ടല്ലോ.
എല്ലാവരും സപ്പോർട്ടുമ്മലൊക്കെ അറിയുന്നുണ്ട്, അതാ അറിയുന്നുണ്ട്.
ഉം,
സെൽഫി എടുക്കാൻ വരുന്നു അവർക്ക് എല്ലാ.
ഉം.
ഇപ്പൊ നിങ്ങൾ ഇവിടെ കണ്ടില്ലേ, അങ്ങനെ നമ്മള് നമ്മളിപ്പോ എന്താ നമ്മള് വിചാരിച്ച നമ്മുടെ സിനിമ നടൻ നമ്മളെ മുന്നിൽ വന്ന പൃഥ്വിരാജ് ആരെങ്കിലൊക്കെ വരുമ്പോ അതുപോലെ ആൾക്കാർ എന്നെ ചിലപ്പം പൊതിഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
ആ, അതെ അതെ അതെ.
അപ്പൊ എനിക്ക് അതൊന്നും എനിക്ക് അങ്ങനത്തെ ഒരു നിലയും വിലയും എല്ലാവരും പറയും ഞാൻ ഈ കണ്ണടക്ക് വെക്കണോണ്ട് വല്ല ജാടയാണോ, നേരിട്ട് കാണുമ്പോൾ എനിക്ക് മന അറിയും അറിയും ഇതിപ്പോ എന്ത് സ്ട്രോങ് ആണോ എന്നൊക്കെ തോന്നിപ്പോവും.
ആ നിങ്ങളെ ആ ആ
പക്ഷെ നേരിട്ട് കാണുമ്പോ ഒരു പച്ച പാവാണ് തോന്നും തോന്നും.
ആഹാ. ആണ് ആണ് ആണ്, എനിക്കും അങ്ങനെ തോന്നിയത്.
അപ്പൊ ഓലിക്കത് കണ്ണടൊക്കെ വെച്ച് ആ സ്റ്റൈലും നടത്തവും കണ്ട എല്ലാരും അതാണ് ഇതിന് ഭയങ്കര ജാടയാണല്ലോ.
ഉം.
ഇപ്പോൾ അടുത്തറിഞ്ഞ് നോക്കുമ്പോ അവർക്ക് എന്നെ മനസ്സിലായി.
ആ ഞാൻ നിങ്ങളെ മറ്റേ ആ ചക്കന്റെ ഒരു വീഡിയോ, ഒരു മ- എന്താ പറയാ, എന്തോ ചക്കന്റെ ഒരു ച- ഇത് കുഴിച്ചിടുന്ന വല്യമ്മന്റെ കൂടെയുള്ള ഒരു വീഡിയോ, ആ ഭയങ്കര വീഡിയോ ആയിരുന്നു അത്.
അതുപോലെ തന്നെ ആ അതെന്നെ വൈറലായത്. അത് ആരെ അടിച്ചു പൊട്ടിക്കലും കാനിമ കുത്തലും അത് നിങ്ങളെ
ഇതൽ- അതെ, ആ, ആ, അതെ. വെൽ- വല്യമ്മ ഇപ്പൊ വ്ളോഗ് ചെയ്യാൻ കൂടെ ഉണ്ടാവല്ലോ
ആ കൂടെ ഉണ്ടാവലുണ്ട്. ഇപ്പൊ എൻജോയ്മെന്റ് ഒക്കെ ഉണ്ട്, സൂപ്പറായിട്ട് പോകുന്നുണ്ട്.
പിന്നെ.
ഇത് വലിയ നമ്മക്കേ നമ്മക്ക് ഇതിന് നടക്കാനൊരു
ആ ഹാ ഹാ ഹാ. ആ നമ്മളെ നമ്മളെന്താ പറഞ്ഞ ഒരു ചെറിയ സമയമുള്ളൂ.
ഒരു ചെറിയ ലോകത്തുള്ളത് വലിയ ലോകത്തേക്ക് പോവുകയാണ് നമ്മള്.
ആ, അതെ അതെ.
നമുക്ക് എല്ലാരും ഒരു ഓരോ കണ്ണിൽ കാണാം. പാവങ്ങളെ സഹായിക്കാൻ ഞാൻ ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ സഹായിക്കും.
ഉം. ആ
അത്ര വരുമാനം ഇപ്പൊ നമുക്ക് കിട്ടലും തുടക്കും.
ഉം,
ഇനിയിപ്പോ വലിയ വലിയതാവുമ്പോ നമുക്ക് എന്തായാലും നമുക്ക് എന്തെങ്കിലും കൊടുക്കാം പാവങ്ങളൊക്കെ.
ഉം,
എന്നാലും ഞാന് നമ്മള് അവിടൊക്കെ ഓരോ സ്ഥലത്തൊക്കെ പോയിട്ട് അവരൊക്കെ അവിടെ ഇരിക്കണ കയ്യും കാലും ഇല്ലാത്തവർക്കാ നമ്മള് അധികം നമുക്ക് പോസിറ്റീവായിട്ട് കൊടുക്കേണ്ടത്.
ഉം. ആ
അവരാണ് നമ്മളെ നോ നോക്കുക.
ആ ആ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. പക്ഷെ ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെ ആവട്ടെ.
പിന്നെ ഉള്ളത് കൊണ്ട് ഇതൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇപ്പൊ എനിക്ക് കൊറേറ് വന്നതാണ്.
ഉം.
ഈ മാലൊക്കെ കൊറേറ് വന്നത്.
തന്നെ. അമ്പ അത് സ്വർണ്ണല്ലല്ലോ?
ഇതൊക്കെ ഇതൊക്കെ ഒരു ചെല്ലിത്താത്ത സ്വർണ്ണല്ല, ആ അറേബ്യ കണ്ട സ്വർണ്ണമെന്നൊക്കെ തോന്നും.
അല്ല അല്ല അല്ലേ. ആഹാ.
ഇപ്പൊ ഞാൻ വാങ്ങിയതാ ഈ വാച്ചൊക്കെ.
ആ ഇത് സ്വർണ്ണ അല്ല അല്ലേ?
ഇത് ഇത് പെരുന്നാക്കോടിയാണ്. ഏയ് സ്വർണ്ണം പെട്ട് നടക്കാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത്?
ആഹാ. ആ, അറിയില്ല. ആ, വലിയ പൈസ ആയിക്കില്ല സ്വർണത്തിനൊക്കെ.
ഉം സ്വർണത്തിന് എഴുപതായില്ലേ?
ആഹാ ഹാ.
സ്വർണ്ണൊന്നുമില്ല, ഒക്കെ നമ്മളെ വിറ്റിതാക്കി.
ആ
നമ്മളെ യൂട്യൂബായിട്ട് കൊറേ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ കടന്നു പോയപ്പോ അതൊക്കെ വിറ്റിട്ടാണ് നമ്മള് ഇതിനെ ഒക്കെ ഇതിനായത്.
ആ ഉം.
ഇപ്പൊ അതൊന്നും ആ ഇങ്ങനൊക്കെ പല പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ ആയിരുന്നു.
ആ, തരണം ചെയ്ത്.
ഹസ്ബൻഡിന്റെ അസുഖമൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയിട്ട് അങ്ങനെ അങ്ങനൊക്കെ ഇത് എടുത്തിട്ട് യൂസ് ചെയ്തിട്ട് അന്നൊന്നും വിലക്കില്ല.
ഉം
ഇപ്പഴല്ലേ വില അടിച്ചു കയറിയത്.
ഉം ഉം ഉം
പണ്ടങ്ങളൊക്കെ കുറെ വിറ്റ് ഇതായി എന്നൊക്കെ പറഞ്ഞു. പണ്ടത്തൊക്കെ ഫാൻസിയാണ്.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ.
ഇപ്പൊ
അപ്പൊ ഈ മനി മനാഫുക്കാനെ കണ്ടുമുട്ടാനോ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആ തുഞ്ചപ്പറമ്പിൽ നമ്മളെ തണൽ മരല്ലേ, അന്ന് ഫിറോസ്ക്ക് വന്ന് പോയിന്ന് തോന്നുന്നത്.
ആ ആ അതെ അതെ. ആ ആ ഉം.
ആ ഒരു മനാഫുക്ക ഇങ്ങളിങ്ങനെ ആ കരഞ്ഞു നിൽക്കണ ആ രംഗം വല്ലാത്തൊരു ഫീലായിരുന്നു. ഈ ഒരു മനുഷ്യൻ ഇത്രയും ത്യാഗം ചെയ്തു, എന്തുമാത്രം ഇയാൾ എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ ആക്ഷേപിക്കുന്നു, പല ആൾക്കാർ കുറ്റം പറയുന്നു. ഇപ്പൊ എല്ലാ കുറ്റം പറയുന്ന ആൾക്കാർ ഇപ്പൊ നമ്മളെ ചേർത്ത് പിടിച്ചില്ലേ ആ ഒരു കാലം.
അതെ
ഇനി വലിയ ഉയരങ്ങളിൽ മനാഫുക്ക് ഞാനും എല്ലാവരും എല്ലാ യൂട്യൂബേഴ്സും എത്തണം എന്നാണ് ഞങ്ങളെ ആഗ്രഹം.
അതെ, നിങ്ങളും എത്തണം. അതെ അതെ. ഇത് അതേമാതിരി തന്നെ ഏ, കാണുന്ന വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകരും ഈ ഇത്താനെയും കൂടിയും ഏ ചേർത്ത് പിടിക്കുക. ഇങ്ങനെയുള്ള ആളുകൾ എന്താ പറഞ്ഞാ പൊരുതാണ്. വേറെ ഉം, വേറെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് പിന്നോട്ട് മാറി ഒരു ഭാഗത്ത് ഇരിക്കുന്നില്ല. ഇവരെന്താക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏഹ് എന്ത് പോരായ്മകൾ ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് തോന്നുക എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അതിനോടുള്ള ഒരു ആ- അഭിനിവേശവും ആവേശവും അതാണ് ഏഹ് ഇന്നെ ഏഹ് ഇവരെ ആകർഷിക്കാൻ കാരണം. ഇതുപോലെയുള്ള ആളുകൾ ഇനിയും സമൂഹത്തിൽ ഉയർന്നു വരട്ടെ. ഇവരെ നമ്മൾ നമ്മളെയും കൂടി എൻ്റെ കൂടി സഹോദരിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ്. നമ്മൾ ഇനി നിങ്ങളെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും നിങ്ങളെ.
ഓക്കെ, അത് മതി.
ഏഹ് ആ അതെ അതെ
ആ ഒരു സ്നേഹമാണ് നമുക്ക് വേണ്ടത്. വേറെ മുതലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ഈ മനസ്സിലുള്ള ഈ നന്മ, ഈ നന്മ മരം വളരെ ഇഷ്ടപ്പെട്ടു.
അതെ അതെ.
അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഇങ്ങനെ ഒരു ഭാഗ്യ ഉള്ള ഒരാളെ കാണാൻ ഈ നല്ല മനുഷ്യന് പടച്ചോന്റെ അനുഗ്രഹം ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ.
ആമീൻ.
എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട വേണ്ടപ്പെട്ട ഒരു
നിങ്ങൾക്കും നിങ്ങ നിങ്ങൾക്കും അങ്ങനെ നിങ്ങൾക്കും അങ്ങനെ തന്നെ ആവട്ടെ. നിങ്ങൾ ഇനി ഒരുപാട് അടുത്ത പ്രാവശ്യം കാണുമ്പോ.
മനാഫുക്ക വളരെ പ്രതിസന്ധി ഘട്ടത്തിലും കരഞ്ഞിട്ടുണ്ട്. ഒരു രാത്രി, എത്ര രാത്രി നിങ്ങൾ കരയുന്നു, പട്ടിണി കിടന്നൊരാൾ.
അതെ അതെ
എനിക്ക് വളരെ വിഷമായി. ഇപ്പൊ എനിക്ക് സന്തോഷായി.
ആ,
ഇതിനെ കാണാനും വീഡിയോ എടുക്കാനും ഒക്കെ സന്തോഷായി. ഇനി വലിയ നിലയിൽ എൻ്റെ മനാഫുക്ക് എത്തട്ടെ, എല്ലാ കുടുംബങ്ങളും ഒക്കെ എത്തട്ടെ.
അതെ. തീർച്ചയായിട്ടും ഞാനും നിങ്ങളും ഒക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ ഈ സമൂഹത്തിൽ ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ.
ഉം നമുക്ക് നല്ല നല്ല പാവങ്ങളെ സഹായിക്കാൻ നമുക്ക്
പിന്നെ നിങ്ങൾ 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 ഈ ഒരു നേരെങ്കിലും ഒരാളെ സമാധാനത്തോടും സന്തോഷത്തോടും ചിരിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ നിങ്ങൾ അതിന് ആ, എന്താ പറയാ, ഈ അഭിനന്ദനങ്ങൾക്കൊക്കെ അർഹയാണ്.
ഈ സം- ഈ പിന്നെ ഭൂമിയിൽ വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്ക് ഒരാളെ സഹായിച്ച പടച്ചോൻ നമുക്ക് തന്നോളും.
ഓക്കെ, അതെ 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 ഇനി ആളുകളെ ചിരിപ്പിക്കാൻ കഴിയട്ടെ.
അത് നമുക്ക് ആ പടച്ചോന് ഒ- ഏതേലും വിധത്തിൽ നമുക്കത് ചെ- വന്നു ചേരും സൗഭാഗ്യങ്ങള്.
അതെ. പിൻ പിന്നെ പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇന്ന് നമ്മളൊരു കണ്ടുമുട്ടിയത് ഒരു യൂട്യൂബേഴ്സിന്റെ ഒരു പരിപാടിയിൽ വെച്ചിട്ടാണ്.
അതാണ് എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു
ഈ പരിപാടിയിൽ ഈ ക്യാമറക്ക് പിന്നിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആള് മുതൽ മറ്റുള്ള ആളുകളൊക്കെ ഏഹ് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സാണ്. നമ്മൾ രണ്ടാളും ഈ കഴിഞ്ഞ മയക്ക് പൊന്തി വന്ന യൂട്യൂബർമാരാണ്. ഏഹ് പിന്നിൽ പിന്നില് പിന്നിലുള്ള യൂട്യൂബർമാരൊക്കെ ഏഹ് ലോക പ്രശസ്ത യൂട്യൂബേഴ്സാണ് നിൽക്കണത്.
അത് നിങ്ങൾ പറയല്ലേ, നിങ്ങളാണ്.
എന്നാലും അല്ലേ? ഞാൻ-
അങ്ങനെ ഒരു ഡിമാൻഡും കാര്യങ്ങളൊന്നും എനിക്കില്ല.
ഇല്ല. ഇ-
എല്ലാവരും ഭയങ്കര ജാടയാണ്. പോളിംഗ് ക്ലാസ് വെച്ചിട്ട് ഇങ്ങനെ കാട്ടുമ്പോ ഭയങ്കര ജാട തോന്നുന്നുണ്ടാവേ.
ആ ഏ,
അതായിരിക്കും അവരെ. അപ്പൊ അവരെ അടുത്തറിയുമ്പോ പച്ചപ്പാവാണ്.
വ- ആ, ആ, നിങ്ങള്
അതെന്താന്നാവില്ല, ഇതിലിപ്പോ എന്താ ഒരിത്, ഈ പോളിംഗ് ഗ്ലാസ് ആണോ ഇതിന്റെ ലുക്കിന്റെ ഭാഗം, അല്ല ഈ ക്യാമറ കാര്യം.
അതെ അതെ. അല്ല അല്ല, വ- വേറെ ഒന്നുണ്ട്. ഞാൻ ഇതുവരെ തെറ്റിദ്ധരിച്ചത് ഈ വളയും ചെയിനും ഒക്കെ അത്യാവശ്യം പവനുണ്ട് എന്നുള്ളതാണ്.
എന്നാ പിന്നെ വിറ്റ പൈസ അല്ലേ പോ.
ഇത് ഇത് റോൾഡ് ഗോൾഡ് ആണെന്ന് ഇപ്പോഴാണ് അറിയണത്.
ഇതൊക്കെ നമ്മളെ സെവിത്താത്തതാ. അതൊക്കെ ഇതിന്റെ ഒക്കെ കാരണം കാരണത്തിലൊക്കെയാണ്.
ഞാൻ ഞാൻ വിചാരിച്ച് ആ ഞാൻ ക- കഴുത്തിലും കയ്യിലൊക്കെ ഉള്ള കണ്ടപ്പോ ഞാനിങ്ങനെ വിചാരിക്കാണ്
പടച്ചോനെ thank you very much. ഇന്ന് നല്ല സെലിബ്രേറ്റ് വന്നതല്ലേ, അപ്പൊ നമ്മള് വരണ്ടേ നല്ല ഭംഗിയായിട്ട്.
യൂട്യൂബറായിട്ട് നല്ല വരും.
ഉള്ളത് കൊണ്ട് ഓണം പോലെ ചെയ്യാന്ന് പറഞ്ഞാൽ ഉള്ളത് സ്റ്റാൻഡേർഡ്. കൊച്ചു വീടാണെങ്കിലും നമ്മൾ നല്ല സ്റ്റാൻഡേർഡിൽ നടക്കണുള്ളൂ. ഞങ്ങളെ കുടുംബം അങ്ങനെ നടക്കണത്. വീടൊക്കെ കൊച്ചു വീടായിരിക്കും.
അല്ല, ഇത് എനിക്ക് ഏർ ഈ സംസാരം കേൾക്കുമ്പോ എനിക്ക് തോന്നുന്നത് ഇൻകം ടാക്സുകാരെ പേടിച്ചിട്ടാണോ അതൊക്കെ പറയുന്നത്.
അയ്യയ്യോ, നോ നോ നോ,
ഏ, ഇത് ഒറിജിനൽ ആണെന്ന് ഒരു ഡൗട്ട് ഉണ്ട്.
നോക്കി കളി ഒറിജിനൽ ആണോ?
ഏ, എനിക്കറിയില്ല ഇങ്ങനെ ഒറിജിനൽ നോക്കാന്നുള്ളത്. കഴുത്തിലൊരു
അതെ, ഒരു ഇതുമ്മടെ വരുത്തിയാ മതി, അപ്പൊ ഒറിജിനൽ ആണോ.
ക- ക- കഴുത്തിലൊരു പത്ത് പവന്റെ മാലയുണ്ട്.
പക്ഷെ അത് ഇതൊക്കെ നമ്മളെ സെവിത്താത്ത നമുക്ക് തന്നതാണ്.
തന്നെ
അവളെന്താ പോസ്റ്റ്
തന്നെ പത്ത് പവന്റെ ഒരു മാലയുണ്ട്. ഏകദേശം ഒരു പത്ത് പവന്റെ അടുത്ത് വളയും ഒക്കെ ഉണ്ട്. അതെ, ഇ ഡി എല്ലാരും ഇ ഡി ആയിക്കോട്ടെ ഇൻകം ടാക്സ് ആയാലും ശ്രദ്ധിക്കുക. കിച്ചൻ വളപുരം
സെലു കിഷൻ വളപുരം. നിങ്ങള് വല
സ്ഥലം തന്നെ ഫേമസ് ആയത് സെലീനത്തെ വീഡിയോ ഇടാൻ തുടങ്ങി.
ഇടുന്നത്. അത് ശരി, അത് ശരി.
ആ ഇപ്പൊ സെൽത്താട് നാട് പറയണത്, വളപുരം അല്ല ഇപ്പൊ പറയണത്.
ആ, അപ്പൊ ഈ വളപുരത്തെ രാജകുമാരിനെ എല്ലാരും നെഞ്ചോട് ചേർക്കുക.
ഉം
ഏ, നന്ദി, നമസ്കാരം.
അതെനിക്ക് അറിയാം, എല്ലാരും നെഞ്ചോട് ചേർക്കും. അപ്പൊ എല്ലാരും ഇപ്പൊ മീറ്റപ്പ് അല്ല അറ്റൻഡ് ചെയ്യണേ, എന്നെ അറ്റൻഡ് ചെയ്യണ്.
അതെ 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 സ്റ്റാർ.
ഞങ്ങളെ താരായി.
ആ സ്റ്റാർ ഒക്കെ ഇങ്ങോട്ട് വന്നോ സാറേ.
എന്നാ ശരി, Okay.
ശരി, ഓൾ the best. അസ്സലാമു അലൈക്കും.
വലൈസ്ലാം.
ഇനി കണ്ടുമുട്ടാനും ഈ ഇങ്ങനെ സംസാരിക്കാനും കഴിയട്ടെ എന്ന് പഠിച്ചവന് നമുക്ക് എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ.
ആ, തീർച്ചയായിട്ടും.
എല്ലാ യൂട്യൂബേഴ്സും നല്ല നിലയിലെത്തിയിട്ട് സന്തോഷമായി ജീവിക്കുക.
ആമീൻ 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 ആമീൻ. ഓ Oh.
Okay, thank you.